പ്രത്യേകിച്ച് ഒരാളിൽ നിന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് നിരന്തരമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ബ്ലാക്ക് മെയിലിംഗ്, ത്രെട്ടനിങ്ങും കാലം തെളിയിച്ചു. ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോഴത്തേക്ക് I feel happy.
നിങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അറിയില്ല ബ്രോ, അവരുടെ അടുത്ത് എനിക്ക് എൻ്റെ ഭാഗം മാത്രമേ അറിയത്തുള്ളൂ. അപ്പം എനിക്കുണ്ടായ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് എല്ലാവരുമായിട്ട് കോണ്ടാക്ട് ഇങ്ങനെ കുറവുള്ള ഒരാളാണ്. സോ ബെറ്റർ അവരുടെ അടുത്ത് ചോദിക്കുന്നതായിരിക്കും കറക്റ്റ്.
ഓക്കെ അല്ലേ?
അറിയാത്ത കാര്യത്തെ പറ്റി പറയണ്ടല്ലോ.
ബ്രോയാണ് ആദ്യം ഇത് പല പല അനുകൂലമായി എഡിറ്റ് ചെയ്തിട്ടാണ് വരുന്നതെന്നൊക്കെ പറയുന്നത്.
അത് ഒബ്വിയസ്ലി അതെ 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 കാരണം എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ എന്ത് ചെയ്തത്, ഷെയർ ചെയ്തത്. സോ അപ്പം എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എല്ലാവരും അടിച്ചാക്ഷേപിക്കുന്നതല്ല, പക്ഷേ അതിലുള്ള ഒന്ന് രണ്ട് പേരിൽ നിന്നും ബാഡ്, പ്രത്യേകിച്ച് ഒരാളിൽ നിന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് നിരന്തരമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ബ്ലാക്ക് മെയിലിംഗ്, ത്രെട്ടനിങ്ങും കാര്യങ്ങളൊക്കെ ഇറങ്ങിയ സമയം തൊട്ടേ ഉണ്ടായിരുന്നു. അപ്പം അവർ പറയുന്ന പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഫോഴ്സ് ചെയ്തു, ഞാൻ ചെയ്തില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കുറേ ഓഫേഴ്സ്, മൂവി ഓഫേഴ്സ് എല്ലാം ഇതേപോലെ വിളിച്ച് കൊളമാക്കിയിട്ട് എന്നെ വിളിച്ചിട്ട് ചോദിക്കും, എടാ നിൻ്റെ മൂവി ഓഫർ പോയല്ലോടാ, എന്ത് പറ്റി, ആ, പിന്നെ കല്യാണമാണെങ്കിൽ കല്യാണം കൊളമായെന്ന് കേൾക്കുന്നുണ്ടല്ലോടാ, ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും തീരുമ്പോൾ വിളിച്ച് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഡീഗ്രേഡിങ് ടൈമിൽ ഇപ്പം നമ്മുടെ കിടിലം ഫിറോസൊക്കെ പറഞ്ഞ കണക്ക് ഒരു കുറച്ച് ചാനൽസും കുറച്ച് പി ആർ ടീമും ഉണ്ടെങ്കിൽ ഏതൊരാളിനെ നെഗറ്റീവ് ആക്കുന്നതേ ഉള്ളൂ. സോ അപ്പോൾ അതേപോലെ ഡീഗ്രേഡിങ് നടക്കുന്ന സമയത്ത് ഞാൻ പിന്നെ എന്ത് പറഞ്ഞാലും അതെന്നെ ഡീഗ്രേഡ് ചെയ്യത്തേ ഉള്ളൂ. കാലം തെളിയിച്ചു. ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോഴത്തേക്ക് I feel happy. പക്ഷെ എന്നാലും എന്താ പറയുക, ഒരുപാട് ഡീഗ്രേഡിങ് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പെർഫെക്റ്റ് ഒന്നുമല്ല, കുറേയൊക്കെ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ എന്നിരുന്നാലും മെജോറിറ്റിയും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എല്ലാവരും റിയലൈസ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാൻ
എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ തുറന്നു പറഞ്ഞു?
അല്ല, മാറ്റം ഉണ്ടാവണമല്ലോ, അതിനാണല്ലോ എല്ലാവരും പ്രതികരിക്കുന്നത്. സി, ആ ഒരു ചാനലിനെ അല്ലെങ്കിൽ എൻഡെമോൾ ഷൈൻ എന്ന് പറഞ്ഞ ഒരു ഓർഗനൈ I mean ആ ഒരു ഇതിനെ ഫേമിനെ അല്ല പറയുന്നത്. ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അവർക്ക് മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളൂ. അത് അഖിൽമാരാറാണെങ്കിലും സിബിനാണെങ്കിലും ഈ പറഞ്ഞ പലരും എന്ത് ചെയ്യുന്നുണ്ട്, റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ആ, കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും.
ഏഷ്യാനെറ്റ് ആക്ച്വലി നമ്മുടെ കേരളത്തിലെ വലിയൊരു ചാനലാണ്. ആ ഒരു പേടി കൊണ്ടാണോ പലരും പുറത്തു പോയത്?
അതെ, വലിയൊരു ചാനൽ. ഞാൻ സി ഞാൻ അന്ന് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇനി ഞാൻ പറഞ്ഞില്ലേ, എന്നെ രണ്ടാമത്തെ സീസണിൽ അവർ പറഞ്ഞു എൻ്റെ ലൈക്ക് എന്താണ് പറയുക, എഗ്രിമെന്റിന്റെ ടൈം തീർന്നിട്ടില്ല, so you have to come എന്ന് പറഞ്ഞ് ഫോഴ്സ്ഫുള്ളി വിളിച്ചു. ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. അതിന്റെ വോയിസ് ഒക്കെ എൻ്റെ ഉണ്ട്, ഞാൻ വരത്തില്ലെന്നാ പറഞ്ഞു. വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ശരി, വന്നു. അവിടെ കയറുന്നതിന് മുന്നെയാണ് ഞാൻ അറിയുന്നത് എന്നെ ഡീഗ്രേഡ് ചെയ്യാനുള്ള എല്ലാ പ്ലാൻസും അവർ ചെയ്തിരുന്നത്. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ട് ഫ്രസ്ട്രേഷനിൽ ഞാൻ വിളിച്ച് പറഞ്ഞത്. അത് ഞാൻ അന്നേ പറഞ്ഞു, ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് അഗൻസ്റ്റ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. സോ ഒബ്വിയസ്ലി എന്നെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതേപോലെ നടന്നു. ഇനി ആരൊക്കെ നിൽക്കുന്നോ അവരെ എല്ലാവരും ഡീഗ്രേഡ് ചെയ്യും, മനസ്സിലായില്ലേ? സോ അതിൽ ഇത് കാണുന്ന ജനങ്ങൾ ഏതാണ് ശരി ഏതാ തെറ്റെന്നുള്ളത് തിരിച്ചറിയുക. ഞാൻ പറയാം, ഈ ഷോ നല്ലൊരു ഷോ ആണ്. അത് നല്ല ആൾക്കാർ നടത്തണമെന്നുണ്ടെങ്കിൽ, ജെന്യൂൻ ആയിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പൊ ഫിനാലെ സീസൺ വന്നു, ഫിനാലെ വീക്ക് വന്നിട്ടുണ്ട്. സോ അതിൽ ജെന്യൂൻ ആയിട്ടുള്ള വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആള് ജയിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് ആര് തന്നെയാണെങ്കിലും ആൾക്കാരുടെ സപ്പോർട്ടോടുകൂടി. ഇൻ കേസ് അതിൽ എന്തെങ്കിലും ഫേക്കോ അല്ലെങ്കിൽ വോട്ട് വോട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അതിന് അഗൻസ്റ്റ് ആയിട്ട് ഒരു കാര്യങ്ങൾ ഫയൽ ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള ആ, എന്താണ് അതിൻ്റെ ഒരു ജെന്യൂനിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണിക്കാനോ അവർ.